അധികാരമാറ്റത്തിന് പിന്നാലെ യു എ ഇ സന്ദർശിച്ച് സിറിയൻ വിദേശകാര്യമന്ത്രി. ഉഭയകക്ഷി സഹകരണവുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു. സിറിയയിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളും ചർച്ചയായി.
പതിറ്റാണ്ടുകൾ നീണ്ട ബഷാറുൽ അസദ് യുഗത്തിന് ശേഷം സിറിയയിൽ അധികാരത്തിൽ വന്ന പുതിയ സർക്കാരിന്റെ പ്രതിനിധിയായാണ് വിദേശകാര്യമന്ത്രി അസ്അദ് അൽ ഷൈബാനി യു എ ഇയിലെത്തിയത്. ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ അബ്ദുള്ള ബിൻ സായിദ് അൽ നഹിയാനുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. അബുദാബിയിലായിരുന്നു കൂടിക്കാഴ്ച. രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്ക് ശേഷമുള്ള സിറിയയിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്ത ഇരുവരും ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധം ഓർത്തെടുത്തു. വ്യാപാരമടക്കം ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താൻ ആവശ്യമായ വിഷയങ്ങളും ചർച്ചയിൽ ഇടം പിടിച്ചു. സിറിയയുടെ അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനുമുള്ള യു എ ഇയുടെ പിന്തുണ ഷെയ്ഖ് അബ്ദുള്ള അൽ ഷൈബാനിയെ അറിയിച്ചു. സിറിയൻ ജനതയുടെ സുരക്ഷ, സമാധാനം, സുസ്ഥിരത, ജീവിത നിലവാരം എന്നിവയ്ക്കായുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾക്ക് രാജ്യം ഉറച്ച പിന്തുണ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രതിരോധ സഹമന്ത്രി മുഹമ്മദ് ബിൻ മുബാറക് അൽ മസ്റൂയി, അന്താരാഷ്ട്ര സഹകരണ വകുപ്പ് സഹമന്ത്രി റീം ബിൻ ഇബ്രാഹിം അൽ ഹാഷിമി തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. പ്രതിരോധ മന്ത്രി മർഹഫ് അബു കസ്ര അടക്കമുള്ള ഉന്നതതല സംഘം സിറിയൻ വിദേശകാര്യമന്ത്രിയെ അനുഗമിച്ചിരുന്നു. Media one, Abu Dhabi.